ആരാ? അമ്മയുടെ പൊന്നാണോ? അമ്മയുടെ പൊന്നെ. ആ വേണ്ട, അയ്യടാ. ഇവനെ ഒരു തോണ്ട് തോണ്ടിയാലേ ബാക്കിയുള്ളവന്റെ തൊലി പോവും. പൊന്നീ പൊന്നു. ഞാനും ഇന്നലെ അഭിയേട്ടനും കൂടി ഈ ഇത് എന്താണ് നഖം കുറച്ച് വെട്ടി. ഇവനെ തമാശ കളിക്കണേണ്. നമ്മളിങ്ങനെ തോണ്ടി തോണ്ടി ഇത് അമ്മക്ക് വേദന എടുക്കും. അവനൊരു തമാശ അല്ലേ? എന്താടാ? എടാ എടാ പുട്ടുടു മീശേ, പുട്ടുടു മീശേ. കണ്ട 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 കണ്ട, കുരുത്തക്കേടെന്ന് വെച്ചാൽ ഇതുപോലൊരു കുരുത്തക്കേടില്ല എന്റെ ഈശ്വരാ. നമ്മൾ വെറുതെ അവിടെ ഇരിക്കണേണെങ്കിലല്ല ഇവനെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കാലിൽ തോണ്ടി കളിക്കാൻ പറ്റും. ഇവന് ഇരിക്കപ്പുറത്തില്ല. കുരുത്തക്കേടിന്റെ ഉലകമെന്ന് വെച്ചാൽ ഇതുപോലൊരു ഉലകം വേറെയില്ല. നമ്മൾ അവിടെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മളെ പിടിച്ച് വലിക്കൽ, നമ്മുടെ കാലെ പിടിച്ച് തോണ്ടൽ. അവനറിയില്ല നമുക്കത് വേദന എടുക്കുമെന്ന്. കണ്ടോ, അതേ വേണ്ട തോണ്ടാൻ തന്നെയാണ്. ഇതാ ചേട്ടമ്പി, എന്താ നോട്ടം കണ്ടോ, നോട്ടം നോട്ടം കണ്ടോ, നോട്ടം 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 കണ്ടോ, നോട്ടം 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 നോട്ടം. കുഞ്ഞുവാനോ വല്ലതും ചെയ്താലേ നിന്നെ ഇടിക്കും ഞാൻ.